മുൻ DCC president കെ.സുരേന്ദ്രന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. DCC president Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, മുൻ MLA professor AD Mustafa, VA Narayanan, PT Mathew എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ടി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ ചന്ദ്രൻ തില്ലങ്കേരി, അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, എം പി ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് ബ്ലാത്തൂർ, INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം തുടങ്ങി കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയമുള്ള സഹപ്രവർത്തകർ, ശ്രീ സുരേന്ദ്രനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരായിരം കാര്യങ്ങളാണ് മനസ്സിൽ കടന്നു വരുന്നത്. ഞാനും സുരേന്ദ്രനുമായുള്ള ബന്ധം ഒരു 45 വർഷക്കാലം നീണ്ടു നിൽക്കുന്നതാണ്. വളരെ ചെറിയ നിലയിൽ ആരംഭിച്ച് തെക്കി ബസാറിലെ ഒരു ഹോട്ടലിൽ ജീവനക്കാരനായി ജീവിതം ആരംഭിച്ച് ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി മാറിയ ശ്രീ സുരേന്ദ്രന്റെ ജീവിതം നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനമായ അധ്വാനത്തിന്റെയും പ്രതീകമാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.